Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പുവരുത്തുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം നമുക്ക് മാർക്കറ്റിൽ എന്തൊക്കെയാണ് സംഭവ വികാസങ്ങളുള്ളത് എന്നത്. പതിവ് പോലെ നമ്മുടെ മിസ്സേ മെസ്സേജിലേക്ക് പോവുകയാണെങ്കിൽ, ജീവിത വിജയം എന്നാൽ സമ്പന്നനാവുക എന്ന ഒരർത്ഥമല്ല ഉള്ളത്. ജീ മറിച്ച് നാം ഓരോരുത്തരും, ഞാനും നിങ്ങളും സ്വപ്നം കണ്ട അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച ആ രീതിയിൽ ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുകൾ നമുക്ക് ആരോഗ്യമുള്ള കാലത്ത് തന്നെ നേടിയെടുക്കുക എന്നുള്ളതാണ്. സമ്പത്ത്, സമൂഹം, കുടുംബം, ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഇവയെല്ലാം അതിനകത്ത് തുല്യമായി ലയിച്ച് ചേർന്നിരിക്കണം. അവിടെയാണ് ജീവിത വിജയം ആരംഭിക്കുന്നത്. ജീവിത വിജയം എന്ന് പറയുന്നത് പ്രത്യേക ഒരു തലമല്ല. അതായത് നമ്മളൊരു ഓട്ടമത്സരം കഴിഞ്ഞ് ഒരു ഒന്നാം സ്ഥാനത്ത് കയറി നിൽക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയല്ല. അതൊരു തുടർച്ചയായ ഒഴുക്കാണ്. ആ ഒഴുക്കിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റുമ്പോൾ വീണ്ടും അയാൾ പരാജയത്തിലേക്ക് പോവുകയും അല്ലെങ്കിൽ ഉന്നത വിജയത്തിലേക്ക് കയറിപ്പോവുകയൊക്കെ ചെയ്യും. അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് തുടർച്ചയായ ഒരു യാത്രയാണ്. അതെവിടെയും ഒരു പ്രത്യേക തലത്തിൽ പോയി നിൽക്കുന്ന ഒരവസ്ഥയല്ല, തുടർച്ചയായ യാത്രയാണ്. ജീവിത വിജയത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ശ്രമം. അഥവാ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ആരോഗ്യമുള്ള കാലത്ത് ജീവിക്കാൻ സാധിക്കുക എന്നത് തന്നെയായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ, മാർക്കറ്റ് അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിൽക്കുകയാണ്. ഇവിടെ ഇന്നലെ ഒരു ബെയറിഷ് സിഗ്നൽ മാർക്കറ്റ് കാണിച്ചു എങ്കിലും നിഫ്റ്റി ഇൻ ഈ മെയ് മാസത്തിൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന റാസ് ലെവൽസിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന ഇതുവരെയും നമ്മുടെ ടാർഗറ്റ്സ് ഒന്നും തന്നെ മിസ്സായിട്ടില്ല. ഈ പ്രാവശ്യവും ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന നമ്മുടെ നിഫ്റ്റിയുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യും. അതേ സമയത്ത് തന്നെ സെൻസെക്സിൻ്റെയും എല്ലാം മെയിൻ മേജർ ഇൻഡെക്സിൻ്റെ എല്ലാം തന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് L I C, Natco Pharma, Lumax Auto Tech, Adani Energy, Concord Biotech, Timken India ഈ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. Then N M D C, ഇന്നലെ ആരോ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചതായിരുന്നു എൻ എം ഡി സിയുടെ സ്റ്റോക്ക് ഫാൾ വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. So N M D C quarter four റിസൾട്ടിൽ net profit മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ ഒരു ഫോളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് സ്റ്റോക്ക് വീഴാനുള്ള പ്രധാനപ്പെട്ട കാരണം. Then എൽ ഐ സിയുടെ പ്രധാനപ്പെട്ട ഷെയർ ഹോൾഡർ സെൻട്രൽ ഗവൺമെൻറ്റാണ്. സോ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഡിവിഡൻ്റാണ്. അതായത് എൽ ഐ സി ആറ് രൂപ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഡിവിഡൻഡ് ഗവൺമെൻറ്റിന് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയൊക്കെയാണ് രാവിലെ ഉള്ള ന്യൂസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. Then global മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഡോ ജോൺസും, അതായത് യു എസ് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ്, ഒരു ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന രീതിയിൽ. മറ്റ് മാർക്കറ്റുകളിൽ കോസ്പി ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനം. കൂടുതൽ മാർക്കറ്റുകളും ബുള്ളിഷായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിമൂന്ന് പൂജ്യം മുപ്പത്തിരണ്ടിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തി മൂവായിരത്തിലാണ്. അതായത് മുപ്പത്തിരണ്ട് പോയിന്റോളം ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത് ഇരുപത്തിമൂന്ന് നൂറ്റി എൺപത്തി അഞ്ചും ഡേ ലോ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചുമാണ്. വലിയൊരു വൊളാറ്റിലിറ്റി ഇതിൻ്റെ ഇടയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നൂറ് പോയിന്റിലധികമുള്ള ഒരു മൂവ്മെൻറ്റ് ഈ നേരം കൊണ്ട് തന്നെ ഗിഫ്റ്റ് നിഫ്റ്റിയിൽ നടന്നിട്ടുണ്ട്. എന്നാലും കറൻ്റ്ലി അത് ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തി മൂന്ന് പൂജ്യം ഇരുപത്തിയേഴിലാണ്. ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഒരു അഞ്ച് പോയിന്റ് താഴെയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നലത്തെ മാർക്കറ്റിലും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ മാർക്കറ്റ് തിരിച്ച് റിക്കവറായിട്ട് പ്രീവിയസ് ക്ലോസിങ്ങിൻ്റെ അടുത്തെത്തി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. സോ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഈ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ്, ഒരു ബെയറിഷ് അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Then ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ U S A C B consumer confidence, U S A house price index year on year, France unemployment rate benefits, U K C B I distributive trades, Germany wholesale price year on year. ഇത്രയും ഇവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. ഇനി റിസൾട്ട് അനൗൺ അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട നൂറ്റി എഴുപത്തഞ്ച് കമ്പനിയിൽ നിന്നും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് ഫീൽ ചെയ്ത ഏതാനും കമ്പനികൾ വായിക്കാം. Aditya Birla Fashions, Amara Raja battery, Aster D M health care, B B C P L railway infrastructure, Bhandari hosiery exports, Eureka Forbes, Good Luck India. ഇത്രയും സ്റ്റോക്കുകളാണ് പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന ബയോകോൺ ഉണ്ട്, G N F C, Hind copper, Idea, P E L. ഇത്രയും സ്റ്റോക്കുകളാണ്. എഫ് എൻ ഒ ബാൻ എന്നതുകൊണ്ട് സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് അതിന് നേരിട്ട് ബന്ധമൊന്നുമില്ല. സ്റ്റോക്ക് വാങ്ങിക്കുകയും വിൽക്കുന്നതിനും ഒരു തടസ്സം ഉണ്ടാവില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത് ബാധകമാവുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനാലായിരത്തി പതിമൂന്ന് കോടിയുടെ ബൈങ്ങും പതിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതുവരെയായിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അയ്യായിരത്തി ഒന്ന് കോടിയുടെ ബൈങ് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇതുവരെയും ചെയ്തിരിക്കുന്നത് മെയ് മാസത്തിൽ. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിൽ നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതുവഴി ആറായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് മെയ് മാസത്തിൽ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി ഇരുപത്തിമൂന്ന് പൂജ്യം മുപ്പത്തി ഒൻപതിൽ ഓപ്പണായി നൂറ്റി ആറ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് മൂവ്മെൻ്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പോയിന്റിൻ്റെ അഥവാ ടു പോയിന്റ് ത്രീ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാസത്തിൽ മെയ് മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിൻ്റെ അഥവാ വൺ പോയിന്റ് സിക്സ് ടു പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നലെ മാർക്ക് നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആയിരുന്നു, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇന്നാണെങ്കിൽ നോർമൽ സി പി ആർ ആണ്. സോ സി പി ആറിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ വൊളാറ്റിലിറ്റിയുടെ കാര്യത്തിൽ വലിയ സംഭവങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇന്ന് ഇന്ത്യ വിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ഒൻപതിലാണ്. ഇത് ഒരല്പം കെയർഫുള്ളായിട്ട് ഇൻട്രാഡേ ട്രേഡേഴ്സ് നോക്കിക്കണ്ടില്ലെങ്കിൽ ഒരു അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് വിക്സ് കയറി നിൽക്കുന്നത്. ഒരു നോർമലി വിക്സ് മുപ്പതൊക്കെ എത്തുമ്പോഴത്തേനും മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു ഹെവി ക്രാഷ് വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിഫ്റ്റി ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ടച്ച് ചെയ്ത് ഒരു അൻപത് പോയിൻ്റൊക്കെ മുകളിലേക്ക് ചിലപ്പോൾ പോയേക്കാം. അതിനുശേഷം ഒരു ഫർദർ ഒരു നല്ല രീതിയിലുള്ള ഒരു വീഴ്ച വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത് മുന്നൂറിലൊരു ഗ്യാപ്പ് ഫില്ലിങ് ബാക്കി കിടക്കുന്നത് കൊണ്ട് തന്നെ അതും കൂടെ നമ്മളുടെ മനസ്സിലുണ്ടാവണം. എന്ന് വെച്ച് നമ്മൾ മുൻവിധിയോടുകൂടി മാർക്കറ്റ് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് കരുതി മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ മുന്നിൽ എന്താണോ കാണുന്നത് അതിനെ അനലൈസ് ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ ട്രെൻഡ് തീരുമാനിക്കുന്നത്. അല്ലാതെ ഞാൻ പറഞ്ഞതുകൊണ്ടോ ന്യൂസിൽ വായിച്ചതുകൊണ്ടോ പല ആൾക്കാർ പറഞ്ഞതുകൊണ്ടോ മാർക്കറ്റ് പൊട്ടണമെന്നോ അല്ലെങ്കിൽ താഴോട്ട് പോകണമെന്നോ ഇല്ല. അപ്പോൾ ലൈവ് മാർക്കറ്റ് നിങ്ങൾ ഇതും കേട്ട് മനസ്സിൽ ഇത് ഉറപ്പിച്ചിട്ട് ലൈവ് മാർക്കറ്റ് പോയി ഒരു ബുള്ളിഷ് മോഡിൽ കുതിച്ച് കയറുന്ന മാർക്കറ്റിൽ നിങ്ങൾ പോയിട്ട് ബെയറിഷ് ബെയറിഷ് പൊസിഷൻ എടുക്കരുത്. മാർക്കറ്റ് അനലൈസ് ചെയ്യുക. എങ്ങോട്ടാണോ ലൈവ് മാർക്കറ്റിൽ നിങ്ങളുടെ കൺമുന്നിലുള്ള ക്യാൻഡിൽസ് എങ്ങോട്ടാണോ ട്രെൻഡ് പറയുന്നത് അതിൻ്റെ കൂടെ പോവുക. അപ്പോൾ നിഫ്റ്റിയുടെ put call ratio point eight nine ആണ്. അത് ഏകദേശം ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. കോൾ ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ള ഇരുപത്തി മൂന്ന് അഞ്ഞൂറിലാണ്, ഒരു കോടിയാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് ഇരുപത്തി മൂവായിരത്തിലാണ്, എൺപത്തി മൂന്ന് ലക്ഷമാണ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നൂറ്റി എഴുപത്തഞ്ച് പോയിന്റിൻ്റെ ഒരു ലാഭം ഉണ്ടാക്കി. ഫിൻ നിഫ്റ്റി ആണെങ്കിൽ അൻപത്തിരണ്ട് പോയിന്റിൻ്റെ ലാഭം ഉണ്ടാക്കി. സെൻസെക്സ് ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റിൻ്റെ ഒരു ഗെയിൻ ഉണ്ടാക്കി. സോറി, സെൻസെക്സ് ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റിൻ്റെ ഒരു ലോസ് ഉണ്ടാക്കി. നിഫ്റ്റി മിഡ് ക്യാപ്പ് ആണെങ്കിൽ നൂറ്റൻപത്തെട്ട് പോയിന്റിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കി. എന്തായാലും മാർക്കറ്റുകൾ നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്.
ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ഇനി ഏതാനും പോയിന്റുകൾ മാത്രം എത്തിക്കഴിഞ്ഞാൽ ടാർഗറ്റ് അച്ചീവ് ആവും. അപ്പോൾ നമുക്ക് ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് കൂടി നോക്കിയിട്ട് നമുക്ക് ഫിൻ നിഫ്റ്റിയിലേക്ക് പോകാം. ഇവിടെ മന്ത്ലി റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ ഇനി നമുക്ക് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ഏതാനും പോയിന്റുകൾ മാത്രം കയറിയാൽ മതി. അതായത് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഇന്നലത്തെ ക്ലോസിങ് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി പതിനൊന്ന്, ഏകദേശം നൂറ് പോയിന്റ് ഇന്നലത്തെ ഹൈയിൽ നിന്ന് പോകണം. ശരിക്കും ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പോയിന്റ് കയറാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നൊരു എങ്ങനെ വരും എന്നുള്ളത് നമ്മൾ ലൈവ് മാർക്കറ്റിൽ നോക്കിക്കാണാം. ഇനി ഇന്നത്തെ നിഫ്റ്റിയുടെ ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇവിടെ ഇന്നലെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് നേരെ സ്ട്രൈറ്റ് ഫോൾ ഉണ്ടായി. പക്ഷേ അവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ സ്ട്രൈറ്റ് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് റിക്കവർ ആയിട്ടുണ്ട്, തിരിച്ച് കയറിയിട്ടുണ്ട്. സോ അവിടെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ ലഭിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ ഓപ്പണിങ്ങും ഇതും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നിട്ട് ഒരു പോസിറ്റീവ് ക്യാൻഡിലായിട്ട് അവസാനിക്കും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. Then ഒരു മാർക്കറ്റിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നും റാസ് ലെവൽസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാർക്കറ്റ് എങ്ങോട്ട് കൃത്യമായി പോകും എന്ന ഒരു മുൻവിധി നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എങ്കിൽ കൂടി ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഒരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ്, അതായത് ക്ലോസിങ് ഗ്രീനിലായിരിക്കും എന്നതാണ് ഞാനിവിടെ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയുടെ മന്ത്ലി റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ആർ വണ്ണിൽ, അതായത് ഓൾ ടൈം ഹൈയിൽ, ഇതിപ്പോൾ വന്നിരിക്കുന്ന ഓൾ ടൈം ഹൈ വന്നിട്ട് ഇന്നലെ ടെസ്റ്റ് ചെയ്തു. ഇവിടെ ഇന്നലെ ഇരുപത്തി രണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ഇന്നലെ ടെസ്റ്റ് ചെയ്തത്. ഒരുന്നൂറ്റി മുപ്പത്തി ആറാണ് ഓൾ ടൈം ഹൈ വന്നിട്ടുണ്ടായിരുന്നത്. അതിനേക്കാൾ ഒരു അഞ്ച് പോയിന്റ് മുകളിൽ, അതായത് ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് തിരിച്ചിറങ്ങി വന്നു എന്നുള്ളതാണ്. സോ ഇന്ന് ഫർദർ ഇവിടെ നമ്മൾ ഈ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഇവിടുന്ന് മാർക്കറ്റ് കയറി വന്നു, ഒരു ഓൾ ഒരു ഹൈ ഉണ്ടാക്കി വീണ്ടും ഇറങ്ങി വന്നു, ഒരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കി തിരിച്ചു വന്നു, വീണ്ടും ഒരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കിയിട്ട് അവിടെ നിൽക്കുകയാണ്. സോ ഇവിടുന്ന് ഇതൊരു ബ്രേക്ക് ഔട്ട് പോയിന്റ് ആയിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. സോ ഇന്ന് മാർക്കറ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് നമുക്ക് ടാർഗറ്റ് ഈ മാസം തന്നെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ സാധിക്കുക. ഇന്നലത്തെ ക്യാൻഡിലെ മൂവ്മെൻറ്റ് നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല, കാരണം അത് നോർമലി ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്താൽ ഉണ്ടാവുന്ന ഒരു പുൾ ബാക്ക് മാത്രമാണ്. ടാർഗറ്റ് അച്ചീവ് ചെയ്യാതെ ഇതുവരെയും മാർക്കറ്റ് പോയിട്ടില്ല. സോ ഈ മാസം അത് അച്ചീവ് ചെയ്യും എന്ന് തന്നെയാണ് ഞാനിപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് പന്ത്രണ്ട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്യും എന്നുള്ളത്. നോക്കാം, നമുക്ക് എന്തായാലും സംഭവിച്ചാൽ നല്ലത്.
ഞാനല്ല ഇതിനെ സ്റ്റിയറിംഗ് എൻ്റെ കയ്യിലല്ല, ഞാൻ ഇതിൻ്റെ കുറേ അടയാളങ്ങൾ നോക്കിയിട്ട് നിങ്ങളോട് പറയുന്നതാണ്. സോ അതിന് അത്രയും ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുത്താൽ മതി. അഥവാ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക, അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളഞ്ഞേക്കുക. സോ ഇതാണ് ഒരു മന്ത്ലി ലെവലിലാണെങ്കിൽ പ്രീവിയസ് മന്തിൻ്റെ ഹൈ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ക്ലോസിങ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മോസ്റ്റ് പ്രോബ്ലി നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി ഒരു ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് ബാങ്ക് സോറി ഫിൻ നിഫ്റ്റിയെ നോക്കുകയാണെങ്കിൽ ഇന്നലെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് അതിൻ്റെ താഴോട്ട് പോകാൻ സമ്മതിച്ചില്ല. താഴോട്ട് പോയപ്പോഴത്തേനും ഇമ്മീഡിയറ്റ് ആയിട്ട് നല്ലൊരു പ്രഷർ വന്നു മാർക്കറ്റിന്, അല്ലെങ്കിൽ നല്ലൊരു സപ്പോർട്ട് കിട്ടി മാർക്കറ്റിനെ തിരിച്ച് മുകളിലോട്ട് തന്നെ പൊക്കി. ഇന്ന് ഇപ്പം മാർക്കറ്റ് ഇന്നലത്തെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ്. സോ ഇവിടെ ഫിൻ നിഫ്റ്റിയിൽ പറയും, നിഫ്റ്റിയിലാണെങ്കിൽ നമുക്കൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് പറയുന്നതെങ്കിൽ ഫിൻ നിഫ്റ്റിയിൽ നേരെ ഓപ്പോസിറ്റ് ആണ് പറയുന്നത്. അതായത് ഒരു പോസിറ്റീവ് ഓപ്പണിങ്ങിൽ ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ് പറയുന്നത്. ചിലപ്പോൾ അത് സൈഡ് വൈസ് ഇങ്ങനെ ഒരു നിഫ്റ്റിയും മറ്റ് ഫിനാൻസ് ഇൻഡെക്സും തമ്മിലൊരു വിരോധാഭാസം വന്നു കഴിഞ്ഞാൽ നോർമലി സൈഡ് വൈസ് പോയിട്ട് ഒരു ഓപ്ഷൻ സെല്ലറിൻ്റെ ദിവസമായി മാറാറുണ്ട്. നോ കൃത്യമായ ഒരു റേഞ്ച് ഫിക്സ് ചെയ്തിട്ട് ആ റേഞ്ച് ബ്രേക്ക് ഔട്ട് വരുമ്പോൾ മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇതിനകത്ത് സി പി ആർ അധികം ദൂരെ ഒന്നുമല്ല, ഒരല്പം നാരോ ആയിട്ട് തന്നെയാണ് കാണുന്നത്. സോ മുകളിൽ ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ എവിടെയാണോ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ അവിടെ നിന്ന് ഫർദർ നെഗറ്റീവ് മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്നത്തെ ഒരു ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും. ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും എന്ന് പറയുന്നത്. പക്ഷേ ഈ ലോ തമ്മിലുള്ള ഡിഫറൻസ് കൂടുതലാണ്. ഇന്നലത്തെ ഡേ ലോനേക്കാളും ഒരുപാട് താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നാണ് പറയുന്നത്. പക്ഷേ ഹൈയുടെ കാര്യത്തിൽ അത്രയും വന്നിട്ടില്ല. ഇന്നലത്തെ ഹൈയുടെ ഇന്നലത്തെ ഹൈ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ ഹൈ ഇന്നത്തത് പോയേക്കാം എന്നാണ് പറയുന്നത്. സോ രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ഡയറക്ഷൻ അതേപോലെ മാർക്കറ്റിനെ മൂവ്മെൻറ്റ് പ്രിഡിക്റ്റ് ചെയ്യുന്നതൊന്നും തന്നെ നിങ്ങൾ അത്ര വലിയൊരു സംഭവമായിട്ട് തലയിൽ കയറ്റി വെക്കേണ്ടതില്ല. ഇത് ഇവിടെ കാണുന്ന ആ ഒരു സിഗ്നൽ വെച്ച് നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അത് ന്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറി മറിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ ട്രേഡ് ചെയ്യുന്നവർക്ക് നമുക്ക് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ് കരുതിയിട്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുക. അങ്ങനെയാണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ഈ C P R no trade സോണിൻ്റെ ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾ ഫ്രഷ് എൻട്രി ഒഴിവാക്കുക. ഇതൊരു വല്ലാത്ത കൺസൾട്ടേഷൻ ലെവലായിരിക്കും. അതായത് ഞാൻ പറയുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരത്തി ആറ് മുതൽ ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെയുള്ള ഒരു പത്ത് പതിനഞ്ച് പോയിൻറ്റിൻ്റെ ഇരുപത് പോയിൻറ്റിൻ്റെ അടുത്തുള്ള ഒരു സോൺ നിങ്ങൾ ഫ്രഷ് എൻട്രി എടുക്കുന്നതിൽ നിന്നും ഈ ഭാഗത്തെ ഒഴിവാക്കി നിർത്തുക. പിന്നെ നിങ്ങൾക്കൊരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുക. ഇന്നലെ വന്നതുണ്ടല്ലേ, ഇന്നലെയും ഈ രീതിയിൽ ഇവിടെ വന്നിട്ട് റിജക്ഷൻ ആയിട്ടുണ്ട്. അതായത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി മുപ്പത് മുതൽ ഒരുന്നൂറ്റി നാൽപ്പത് വരെയുള്ള ഈ സോണിൽ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റിജക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയരുത്. ഈ ഒരു സോണിൽ പ്രത്യേകം സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്ത് പോവുക. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇൻ കേസ് അത് കട്ട് ചെയ്ത് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനാല് വരെ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന മാർക്കറ്റാണെങ്കിൽ നാനൂറ്റി പതിനാല് വരെ നിങ്ങൾക്ക് പോയേക്കാം. ഇവിടെ മുൻകൂട്ടി ഒരു ധാരണയുമില്ല. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ആ ലെവലിൽ പോയേക്കാം. ഇൻ കേസും ഒരു ബെയർ മൂ ബെയറിഷ് മൂവ്മെൻ്റ് ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇവിടെ ഇതാ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി എട്ട് മുതൽ അറുന്നൂറ്റി എഴുപത്തിനാല് വരെയുള്ള ഒരു മുപ്പത്തഞ്ച് പോയിന്റിൽ ഒരു സൂപ്പർ സപ്പോർട്ട് വരാൻ എല്ലാവിധ സാധ്യതയുണ്ട്. ഇവിടെ വന്ന് മാർക്കറ്റ് കൺസോൾട്ടേറ്റ് ചെയ്യും. ഇവിടെ നിന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറും. ഇൻ കേസ് മാർക്കറ്റ് ബെയറിഷ് ആണെങ്കിൽ, ബുള്ളിഷാണോ ബെയറിഷ് ആണെന്ന് ഞാൻ അഡ്വാൻസ് ആയിട്ട് എൻ്റെ വ്യൂ ഒന്നും പറയുന്നില്ല. പക്ഷെ മാർക്കറ്റ് ക്ലോസിങ് റെഡിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ബെയറിഷ് മൂവ്മെൻറ്റോ തന്നിട്ട് നെഗറ്റീവ് ക്ലോസിങ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഞാൻ പറഞ്ഞു. Then yesterday law സ്വാഭാവികമായിട്ടും അതൊരു റെസ്റ്റ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഞാൻ ഹൈ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ഇതൊരു ചെറിയൊരു സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു റെസിസ്റ്റൻസായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സപ്പോർട്ടായി മാറും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ പവർഫുൾ റെസിസ്റ്റൻസ് ഒരെണ്ണമുണ്ട്, ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി മുപ്പത് എന്നുള്ളത് നല്ല റെസിസ്റ്റൻസ് ആയിരിക്കും. ഇനി ഒരു നല്ല സ്ട്രോങ് സപ്പോർട്ട് കിട്ടാനുണ്ട്, അത്ര സ്ട്രോങ് അല്ലെങ്കിൽ ഒരുവിധം സപ്പോർട്ട് കിട്ടാനുള്ളത് ഇരുപത്തിരണ്ട് എഴുന്നൂറിൻ്റെയും അറുന്നൂറ്റി എഴുപത്തിനാലിൻ്റെ ഇടയിലുള്ള ഇരുപത്തഞ്ച് പോയിന്റിൻ്റെ ഈ ഒരു സോണാണ്. ഈ സോണിൽ അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് കിട്ടും. ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി അറുപത്തെട്ടിൻ്റെയും എണ്ണൂറ്റി പതിനാറിൻ്റെ ഇടയിലുള്ള ഈ അൻപത് പോയിന്റ് ചെറിയ ചിലപ്പോൾ അവിടെ ഒന്നോ രണ്ടോ ക്യാൻഡിൽ കൺസോൾട്ടേറ്റ് ചെയ്തേക്കാം. ഫർദർ ഫോൾ ഇല്ലെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് റിജക്ട് സപ്പോർട്ട് എടുത്ത് കയറും. ഫർദർ ഫോൾ ആണെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഫർദർ താഴോട്ട് പോവുകയും ചെയ്യും. സോ ഇന്ന് ന്യൂസ്, അതായത് ജൂൺ നാല് കഴിയുന്നത് വരെ, ജൂൺ നാലല്ല ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ ശരിക്കും ലൈവ് മാർക്കറ്റിൽ നോക്കിയിരുന്ന് തന്നെ ട്രേഡ് ചെയ്യേണ്ടി വരും. കാരണം ഒന്നും ടെക്നിക്കൽസ് ഒന്നും വർക്ക് ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാവും. ഭരണ തുടർച്ച കിട്ടുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ പറന്നു പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഒരു വാടിവലി ചെയ്യുന്ന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഒരു റൂളിംഗ് പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവിടെ ഒരു പക്ഷേ ഒരല്പം ബുദ്ധിമുട്ടുകൾ സ്റ്റോക്ക് മാർക്കറ്റിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ ഒരു ഫ്ലോ നഷ്ടപ്പെടും. കാരണം ഇൻവെസ്റ്റേഴ്സ് സ്വാഭാവികമായിട്ടും ചിന്തിക്കും പുതിയ വരുന്ന ഗവൺമെൻറ്റിൻ്റെ പോളിസി പോളിസീസ് എന്തൊക്കെയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അവർ മാർക്കറ്റിൽ പെട്ടെന്ന് പിൻവലിയാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ എന്തായാലും ലൈവ് മാർക്കറ്റിൽ നമുക്ക് ലൈവായിട്ട് തന്നെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മെസ്സേജ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ജീവിത വിജയം എന്ന് പറയുന്ന ഒരുപാട് പൈസ ഉണ്ടാക്കുന്നതല്ല. ഞാനത് ലളിതമായി പറയുകയാണെങ്കിൽ ട്രേഡ് ചെയ്തിട്ട് ഒരുപാട് കാശുണ്ടാക്കി ജീവിക്കാൻ മറന്നു പോകരുത് എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. ജീവിത വിജയം എന്ന് പറയുന്നത് നമുക്കെല്ലാം കൂടി ചേർന്ന ഒരു ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു സംഭവം. അതിനകത്ത് കുടുംബം വേണം, കൂട്ടുകാർ വേണം, സമൂഹവും വീടും പറമ്പും വണ്ടിയും സൗകര്യങ്ങളും എല്ലാം തന്നെ വേണം. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ചുറ്റുപാടുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് അതാണ്. ആ ചുറ്റുപാടുകൾ നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് തന്നെ നേടിയെടുക്കുക എന്നുള്ളതാണ് ജീവിത വിജയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതിനായിട്ട് പരിശ്രമിക്കുക. ഒരുപാട് പണമല്ല നമുക്ക് വേണ്ടത്, സൗകര്യങ്ങളും സമയം നമ്മൾ ഉദ്ദേ ആഗ്രഹിച്ച രീതിയിലേക്ക് ജീവിച്ചു തീർക്കാനുള്ള ഒരു സൗകര്യങ്ങളാണ് വേണ്ടത്. അതിനായിട്ട് മെനക്കെടുക. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വീണ്ടും കണ്ടുമുട്ടാം. Take care and bye.